ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം, അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
Chelakkara മേഖല പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് കോർഡിനേഷൻ സമിതിയുടെ വാർഷിക പൊതുയോഗം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
ചേലക്കര മേഖല പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് കോർഡിനേഷൻ സമിതിയുടെ വാർഷിക പൊതുയോഗം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ട്രഷറർ എം സുലൈമാൻ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ സെക്രട്ടറി ലിനോയ് അധ്യക്ഷത വഹിച്ചു. ബിജു ജ്യോതിസ് ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ ബസ് മേഖല നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടന്നു. പുതുപ്പാലം മുതൽ മേപ്പാടം വരെയുള്ള റോഡിലെ അനധികൃത പാർക്കിംഗ് ഗതാഗതത്തിന് വലിയ തടസ്സമാകുന്നുണ്ടെന്നും ഇത് നിർത്തലാക്കാൻ അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ചടങ്ങിനോടനുബന്ധിച്ച് അംഗങ്ങൾക്ക് പുതുവത്സര സമ്മാനങ്ങളും വാർഷിക ബോണസും കേക്കും വിതരണം ചെയ്തു. പുതിയ ഭാരവാഹികളായി ലിബിൻ കെ വൈ പ്രസിഡന്റായും ബിനോയ് സി പി വൈസ് പ്രസിഡന്റായും ലിനോയ് കാവിലമ്മ സെക്രട്ടറിയായും നിതിൻ ലോഗോൺ ജോയിന്റ് സെക്രട്ടറിയായും എം സുലൈമാൻ ട്രഷററായും തെരഞ്ഞെടുത്തു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായി ശ്രീറാം നാരായണൻ, ഹസൻ, സജീഷ്, നിജു എന്നിവരെയും തെരഞ്ഞെടുത്തു. CCV news, Chelakkara.